ഇതാണ് ഞാൻ ഉണ്ടാക്കിയ സിറം. ഈ സിറം ഉണ്ടല്ലോ, കാണാൻ തന്നെ എന്ത് ക്യൂട്ടല്ലേ. ഈ സിറം നമ്മുടെ കഷണ്ടിയിൽ പോലും മുടി വളരാൻ സഹായിക്കണം നല്ലൊരു സിറമാണ് കേട്ടോ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കഷണ്ടിയിൽ പോലും മുടി വളരാൻ സഹായിക്കണ നല്ലൊരു സിറമായിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് വേറൊരു ടൈപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട സിറമാണ് ഞാൻ കാണിച്ചു തന്നത്. ഇപ്പം ഞാൻ കാണിക്കണത് നമുക്ക് പുറത്ത് എത്ര ദിവസം വേണമെങ്കിലും വെക്കാൻ പറ്റിയ തരത്തിലുള്ള നല്ലൊരു സിറമാണ്. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, ഒന്ന് രണ്ടാഴ്ചയായി. മുടി കൊഴിച്ചിൽ എന്തെന്നാ പറയുക, സഡൻലി നമുക്ക് നിൽക്കുകയെന്ന് പറയില്ലേ, പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മളിത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ നല്ലപോലെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞ് ഹെയറുകൾ മുളച്ച് വരാനും മുടി നീളം വരാനും മുടി പൊട്ടിപ്പോണത് തടയാനും ഒക്കെ സഹായിക്കണ നല്ലൊരു സിറമാണ്. എൻ്റെ മുടി എല്ലാവരും ചോദിക്കും, അത്രയ്ക്ക് മാത്രം മുടിയൊന്നും ഞങ്ങൾക്ക് ഇല്ലല്ലോ എന്ന് എല്ലാവരും പറയാറുണ്ട്. സത്യമാണ്, എൻ്റെ മുടിയൊക്കെ പോയി. എൻ്റെ മുടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഒരു കഷണ്ടിയുടെ ആ ഒരു ഇതിലേക്ക് എൻ്റെ മുടി പോയതായിരുന്നു. കല്യാണത്തിന് മുമ്പ്, കല്യാണം കഴിഞ്ഞ് ഒരു പത്ത് വർഷത്തോളമൊക്കെ നല്ലോണം മുടി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇവിടെ ഭോപ്പാലിലാണ് ഞങ്ങൾ, ക്ലോറിൻ കലർന്ന വെള്ളമായത് കൊണ്ടാണ് തോന്നുന്നുണ്ട് ഇവിടെ എനിക്കിവിടെ വന്നതിന് ശേഷമാണ് മുടി എൻ്റെ ഈ ഒരു അവസ്ഥയിലായത്. പിന്നെ മുടി ശ്രദ്ധിക്കാത്തതുമാണ് കേട്ടോ, ഒന്നും ചെയ്യായിരുന്നില്ലേ, പ്രത്യേകിച്ച് ഒന്നും ചെയ്യായിരുന്നില്ല. കല്യാണത്തിന് മുമ്പ് മുടി നല്ലോണം ശ്രദ്ധിക്കുമായിരുന്നു, അതുപോലെ കാച്ചി എണ്ണ തേക്കുമായിരുന്നു, അതൊക്കെ തന്നെ നോക്കുമായിരുന്നു. പിന്നെ അതൊക്കെ നിർത്തി പിന്നെ മുടി ഇങ്ങനെ ഊരി ഊരി പോകാൻ തുടങ്ങി. അടിച്ചു വരുമ്പോഴും തുടയ്ക്കുമ്പോഴും ഒക്കെ മുടിയായി. പിന്നെ മെല്ലെ മെല്ലെ അത് കഷണ്ടി പോലെയായി, മണ്ടയൊക്കെ തെളിഞ്ഞ് കാണാൻ തുടങ്ങി, ആ ഒരു വിധത്തിലായി. അപ്പോൾ എനിക്ക് തോന്നി ഇനി നമ്മൾ സ്കിൻ എൻ്റെ ഭയങ്കര പൊട്ടയുണ്ടായിരുന്നു. അതുപോലെ എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ സ്കിന്ന് ശ്രദ്ധിക്കാതായപ്പോൾ മുഖത്ത് നിറച്ച് പിഗ്മെൻറ്റേഷനും മുഖക്കുരു വന്ന പാടുകളും കണ്ണിനടിയിൽ ഡാർക്ക് സർക്കിളും നല്ലോണം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കിൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ റിസൾട്ട് സ്കിന്ന് തരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹെയറും കൂടി ഇനി ശ്രദ്ധിക്കുക. അപ്പോൾ എന്നെ പോലെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം. ഇവിടെ ഭോപ്പാലിൽ തന്നെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും കാണുമ്പോൾ ആരും എല്ലാവർക്കും എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലിനെ കുറിച്ചാണ് അധിക പേരുടെ സംസാരം. മുടി ഉള്ളവരും മുടി കൊഴിച്ചിലിനെ കുറിച്ച് തന്നെ, മുടി എൻ്റെ പോലെ ആയവരും മുടി കൊഴിച്ചിലിനെ കുറിച്ച് തന്നെയാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കണത് കേട്ടോ. അപ്പം ഞാൻ ഹെയർ കെയറിൻ്റെയും കൂടി വീഡിയോ ഞാൻ എന്താണോ ചെയ്യണത് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ മുടി കൊഴിച്ചിലിനെ കുറയ്ക്കാൻ സഹായിച്ച ഒരു സിറം, ടോണർ, പാക്കുകൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഉണ്ടാക്കി ഉപയോഗിക്കുന്ന സിറം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അത് കണ്ടിട്ട് ഒത്തിരി പേര് കമൻ്റ് ഇട്ടു. അതുപോലെ തന്നെ കുറേ പേര് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ആവശ്യം മെയിൽ വഴി അവർ ആവശ്യപ്പെട്ടത് എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ അവർക്കൊക്കെ എൻ്റെ പോലെ മണ്ട തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ പ്രായമായവരും പ്രായമാവാത്തവരും ഒക്കെയുണ്ട്. അവരുടെ എല്ലാം പ്രശ്നം മുടി കൊഴിച്ചിൽ തന്നെയാണ്. മണ്ടയിൽ തന്നെ പെറിഞ്ഞു പോവുകയാണെന്നാണ് എല്ലാവരും പറയണത്. എൻ്റെയും പ്രശ്നം മണ്ടയിൽ നിന്ന് പെറിഞ്ഞു പോണതുകൊണ്ട് അതുപോലെ അറ്റം ഇങ്ങനെ പിളർന്നു പോയില്ലേ, അങ്ങനെയുള്ളതും ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഇതിട്ടിട്ട് വീ ഈ വീഡിയോ സിറത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറയണത് ഞങ്ങൾക്ക് കുറച്ച് ദിവസം ഉണ്ടാക്കി പുറത്ത് വയ്ക്കാൻ പറ്റിയ തരത്തിലുള്ള സിറം കാണിച്ചു തരുമെന്ന് ഒത്തിരി പേര് എൻ്റെ അടുത്ത് മെയിൽ ചെയ്തിട്ട് ചോദിച്ചു കേട്ടോ. അതുമാതിരി ഒത്തിരി പേര് എനിക്ക് മെയിൽ ചെയ്തിട്ട് എൻ്റെ വീഡിയോ കണ്ട് എന്താ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒത്തിരി പേര് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് പറ്റിയതിനെ കുറിച്ച് പറഞ്ഞിട്ടും വീട്ടിലെ ബുദ്ധിമുട്ടിനെ കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി എന്നുള്ളതിനെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഓൾറെഡി ശമ്പളമല്ലേ, വലിയ ബുദ്ധിമുട്ടല്ലേ, ഞങ്ങൾ എന്നാലും അങ്ങനെ കഷ്ടിച്ച് പോകണമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് അപ്പം മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ എന്തെങ്കിലും സഹായിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഒക്കെ ശരിയാവും പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് എന്താ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സഹായിക്കണം പറഞ്ഞിട്ടും ആൾക്കാർ മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് എനിക്ക് സഹായം എന്ന് പറഞ്ഞിട്ട് വേണ്ടത് എൻ്റെ വീഡിയോ കണ്ട് സഹായിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയും ഒരു സഹായം എനിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സഹായം നിങ്ങൾ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. നമുക്കപ്പോൾ വീഡിയോയിൽ വ്യൂസ് കിട്ടുകയാണെന്ന് വെച്ചാൽ എനിക്ക് അതുവഴി യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി പറഞ്ഞു പറഞ്ഞാൽ അതൊരു സഹായമായിരിക്കും. അപ്പോൾ എനിക്ക് മെയിൽ ചെയ്തവർക്കൊക്കെ ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുത്തു ഓൾറെഡി. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നമുക്ക് ചില സങ്കടഘട്ടങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലും ഒരു വിഷമവും ഒരു ടെൻഷനും ഒക്കെ ഉണ്ടാവും നമുക്ക്. അപ്പോൾ ആ സമയത്ത് നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് പോട്ടടാ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പോലും നമുക്കതൊരു സന്തോഷമാണ്. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു ഒരുപാട് പേര്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യമാണ് എനിക്ക്. അതെന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ബലമാണ് ഒരാളുടെ ഒരു എന്താ പറയുക, പോട്ടെ എല്ലാം ശരിയാവുന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. സഹകരിക്കണ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ സിറം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ ഇല്ലാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ഫ്രിഡ്ജ് വെച്ച് സൂക്ഷിച്ചിട്ട് പിന്നെ അത് തണുന്നിനെ തേക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ചിലർക്ക് അത് നമ്മൾ എടുത്ത് ഉപയോഗിച്ചിട്ട് പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കണമല്ലോ എന്ന് ചിന്തിച്ചിട്ട് ചിലർ ചെയ്യാത്തവരുണ്ട്. അങ്ങനെ പലർക്കും പല ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എല്ലാം ഉപകാരമാണ് ഞാൻ ഈ ഉണ്ടാക്കണ ഈ സിറം. ഇത് ഞാൻ എൻ്റെ വീടല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിട്ടാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അവൾ ഇത് കണ്ടപ്പോൾ അവൾക്കും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വെച്ചിട്ട് തന്നെ പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള സിറം ഉണ്ടാക്കുകയാണ് ഞാൻ. തീർച്ചയായും നിങ്ങൾ എല്ലാവരും കണ്ടിട്ട് ഇത് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റിയ സിറമാണ്. മുടി കൊഴിച്ചിൽ നല്ലപോലെ മാറും. അപ്പോൾ അത് എന്തൊക്കെ വേണം, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കണത് നമുക്ക് പോവാം നോക്കാം. അതിന് മുന്നോട്ടായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ട് എൻ്റെ പേര് ദീപാ, നിങ്ങൾ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്താ വീഡിയോ കണ്ടു നോക്കി നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾ വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കിയിട്ട് വരാം. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം. ബൗളിലേക്ക് നമുക്ക് ആദ്യം ആവശ്യം നമ്മുടെ അലോവേര ജെല്ല്. പുറത്ത് വെക്കാനായതുകൊണ്ട് തന്നെ നമ്മൾ തലയിലേക്കും കൂടിയും തേക്കാൻ പറ്റിയ പാകത്തിന് നമുക്ക് വാങ്ങാൻ വാങ്ങണ ജെല്ല് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെ ആകുമ്പോഴേ നമുക്ക് പുറത്ത് വെച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമുക്കിതൊരു ഒന്ന് രണ്ട് ഒരു മൂന്ന് സ്പൂണോളം അലോവേര ജെല്ല് ഞാനിപ്പോൾ അതിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മൂന്ന് സ്പൂൺ അലോവേര ജെല്ലിലേക്ക് നമുക്ക് രണ്ട് ഇ വിറ്റാ രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂള് പൊട്ടിച്ചൊഴിക്കണം.
കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യം കാസ്റ്റർ ഓയിൽ ഒഴിക്കാൻ പറ്റുമെന്ന് ഒത്തിരി പേര് ചോദിച്ചു. തീർച്ചയായും തലയിലേക്ക് ഏറ്റവും നല്ലതാണ് കാസ്റ്റർ ഓയിൽ. കാസ്റ്റർ ഓയിൽ ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താ നമ്മുടെ ഒലിവ് ഓയിൽ ഒഴിക്കുക. ഇപ്പം ഞാനിവിടെ ഒഴിക്കണത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ നമുക്കിതിലേക്കൊരു ഒരു അര സ്പൂണ് ഒലിവ് ഓയിൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ എന്താ മുടി എന്താ നമ്മുടെ മണ്ടയൊക്കെ ഡ്രൈ ആവാതിരിക്കാൻ ഏറ്റവും സഹായിക്കും. അപ്പോൾ രണ്ട് വിറ്റാമിൻ ഇ ക്യാപ്സൂളും അര സ്പൂണും എന്താ നമ്മുടെ ഒലിവ് ഓയിലുമാണ് ഒഴിച്ചിരിക്കണത്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണ് വെച്ചാൽ ഒഴിക്കുക, ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ അര സ്പൂൺ ഒഴിച്ചാൽ മതി. ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യം റോസ്മേരി ഓയിലാണ് നമുക്ക് ആവശ്യം. നമുക്കിത് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഞാൻ ഇവിടെ മാമാർത്തിൻ്റെയാണ് എടുക്കുന്നത്. ഏത് ബ്രാൻഡിൻ്റെ വേണമെച്ചാലും നിങ്ങൾക്ക് എടുക്കാം. ഏതാ വെച്ചാൽ അത് എടുക്കുക. ഞാൻ വീട്ടിലുണ്ടാക്കി ഇതിന് മുമ്പ് കാണിച്ചു തന്നതിൽ റോസ്മേരിയുടെ ലീഫ് ഉണങ്ങിയത് നമുക്ക് വാങ്ങിയിട്ട് അതൊരു സ്പൂണ് ഇട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അത് പുറത്ത് വെക്കാൻ പറ്റില്ല, കാരണം നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണെങ്കിലും രണ്ട് ദിവസമൊക്കെ പുറത്ത് വെക്കാം. പക്ഷേ മൂന്നാം പക്കൊക്കെ ആകുമ്പോഴേക്കും അതിനൊരു സ്മെല്ല് വന്ന് തുടങ്ങും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇതുപോലെ എടുത്ത് നമ്മുടെ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ വാങ്ങുക. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ ഇതിലേക്കൊരു അഞ്ച് ഡ്രോപ്സ് റോസ്മേരി എസെൻഷ്യൽ ഓയിൽ ഒഴിച്ചു. നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ഓയിൽ എസെൻഷ്യൽ ഓയിൽ എല്ലായിടത്തേക്കും എത്താൻ പാകത്തിന് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇതിൽ കുറച്ചേ ഉണ്ടാക്കി കാണിച്ചു തരുന്നുള്ളൂ, നിങ്ങൾക്ക് ഇതൊന്നും കൂടുതലും ഉണ്ടാക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു സിറത്തിൻ്റെ കുപ്പിയോ അല്ലെങ്കിൽ ഇങ്ങനെ ബോട്ടിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ബോട്ടിലോ ആക്കി നമുക്ക് പുറത്ത് വെക്കാം. ഇങ്ങനെയുള്ളതിലാവുമ്പോൾ നമുക്കിങ്ങനെ അമർത്തി അമർത്തി എടുത്ത് ഉപയോഗിക്കാൻ എളുപ്പമാണ്. സിറത്തിൻ്റെ ആണെച്ചാൽ ഇതുപോലെയുള്ള സിറം കിട്ടുകയാണെന്ന് വെച്ചാൽ അത് അതിനേക്കാളും എത്രയോ എളുപ്പമാണ് കേട്ടോ. ഞാൻ അങ്ങനെയുള്ളതിലാണ് ആക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇതിലാക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാൻ സിറം ഉണ്ടാക്കി ഇതുപോലൊരു ബോട്ടിലാക്കി ഇത് പുറത്തന്നെ വെച്ച് സൂക്ഷിക്കുക. ഓൾറെഡി ഞാനിപ്പോൾ സിറം തേച്ചിട്ടായിരിക്കണേ, രാത്രിയിലാണ് വീഡിയോ എടുക്കണേ, ഞാൻ സിറം തേച്ചിട്ടായിരിക്കണേ. ഇതിപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഇത് അമർത്തുമ്പോൾ നമ്മുടെ മുടിയിലേക്ക് ഇങ്ങനെ വന്ന് വീഴും. വീഴ വീഴണേനെ നമ്മളിങ്ങനെ നമ്മുടെ മണ്ടയിലേക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് മണ്ടയിൽ നല്ലൊരു മസാജ് കൊടുക്കുക. ഇങ്ങനെയാണ് ഞാൻ ചെയ്യണത്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. എനിക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു എൻ്റെ മണ്ട നല്ലോണം തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെയൊക്കെ ചെറിയ ചെറിയ മുടികൾ മുളച്ച് വരാൻ തുടങ്ങി. അപ്പോൾ അത്രയും ഒരു സന്തോഷവും നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാൻ, നമുക്ക് ഇത്രയും സന്തോഷമുള്ള കാര്യമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണമല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കാൻ മടിക്കരുത്. ഇത് പുറത്തുതന്നെ വെച്ച് യൂസ് എന്താ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ, ഉള്ളിൽ വെച്ചിട്ട് എന്താ പറയുക ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്. ഇത് നമുക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ എവിടേക്കെങ്കിലും പോവുകയാണ്, സിറം എന്താ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇങ്ങനെയുള്ളത് ഉണ്ടാക്കി നമുക്ക് എവിടേക്ക് പോകുമ്പോഴും ഇത് കൊണ്ടുപോവുക. നല്ല അടിപൊളി സിറം പറഞ്ഞു പറഞ്ഞാൽ അത്രയ്ക്ക് റിസൾട്ട് എനിക്ക് തന്നുകൊണ്ടാണ് ഞാൻ പുറത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റിയത്. നിങ്ങൾ കാണിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് പിന്നെ ഉണ്ടാക്കി കാണിച്ചു തന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി. നിങ്ങൾക്ക് നിങ്ങൾ തുടർച്ചയായിട്ട് രണ്ടാഴ്ച ഉപയോഗിക്കുമ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലിന് നല്ല വ്യത്യാസം ഉണ്ടാവും. ഒരു മാസം ഉപയോഗിക്കുമ്പോഴേക്കും പൂർണ്ണമായും നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറും. പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, ഒരു അഞ്ചാറ് മുടിയൊക്കെ എത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതിലാൾക്കും പോണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് നിങ്ങളിത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് ഒന്ന് നിങ്ങൾ ഈ വീഡിയോയുടെ ചോട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീഡിയോയുടെ ചോട്ടിലാണെന്ന് വെച്ചാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കണം കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമാവും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ഞാൻ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഓൾറെഡി ഇപ്പോൾ കാണിച്ചു തന്നു. ഓൾറെഡി ഞാൻ എൻ്റെ തല മുഴുവൻ ഇത് തേച്ചിട്ടാണ് ഇരിക്കണത്. അതിന് ശേഷമാണ് വീഡിയോ എടുത്തത്, അതാണ് പറ്റിയത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി തീർച്ചയായിട്ടും പറഞ്ഞു പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് വഴി വിവരം അറിയിക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.